നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. വ്യത്യസ്ത നിറങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും മറ്റ് വ്യത്യസ്തമായിട്ടുള്ള അലങ്കാര വസ്തുക്കളുമായി ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് കോട്ടയം കഞ്ഞിക്കുഴിയിലെ സാറാസ് ലൈഫ് സ്റ്റൈലിലെ ആ, പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള ക്രിസ്മസ് ആ, സ്റ്റാള്. ക്രിസ്മസ് ആഘോഷരാവിന് ഏതാണ്ട് പത്ത് ദിനങ്ങൾ മാത്രം അവശേഷിക്കെ ക്രിസ്മസ് വിപണി കൂടുതൽ സജീവമാകുകയാണ് കോട്ടയം നഗരത്തിലും. വിവിധ വർണ്ണങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ മിന്നിത്തിളങ്ങുന്ന ആരെയും ആകർഷിക്കുന്ന നക്ഷത്രങ്ങൾ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, വൈവിധ്യമാർന്ന ട്രീകൾ, ലേസർ ലൈറ്റുകൾ, വിവിധ നിറത്തിലുള്ള മാല ബൾബുകൾ, വർണ്ണാഭമായ അലങ്കാര വസ്തുക്കൾ, ക്രിസ്മസ് സമ്മാനങ്ങൾ തുടങ്ങിയവയെല്ലാം ഒരുക്കി ക്രിസ്മസ് വിപണി കൂടുതൽ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. എൽ ഇ ഡി നക്ഷത്രങ്ങളുടെ കടന്നുവരവോടെ പഴയ പേപ്പർ നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യം കുറഞ്ഞെങ്കിലും വിപണിയിൽ ഇപ്പോഴും വ്യക്തമായ ഇടം അവയ്ക്കുമുണ്ട്.
ആ, നമസ്കാരം. ഇത് കഞ്ഞിക്കുഴി സാറാസ് ലൈഫ് സ്റ്റൈലാണ്. നമ്മളിപ്പോൾ ഇവിടെ ക്രിസ്മസ് കച്ചവടം തുടങ്ങിയിരിക്കും. ഇതിൽ ലേഡീസ് സ്റ്റോറാണ്. നമ്മളിപ്പോൾ സീസൺ ഡിസംബർ സീസൺ ആകുമ്പോൾ നമ്മളിങ്ങനെ ക്രിസ്മസ് കച്ചവടം ഇങ്ങനെ തുടങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് പല വെറൈറ്റി സ്റ്റാറുകളുണ്ട്. എല്ലാ വർഷം പോലെ പേപ്പർ പ്ലാസ്റ്റിക് പേപ്പർ കോട്ടിങ് വരുന്നത്, അല്ലാതെ പേപ്പർ സ്റ്റാറുകളുണ്ട്. പിന്നെ ടവർ, പുതിയ ട്രീയുടെ പുതിയ പുതിയ മോഡലുകൾ, സ്നോ സ്നോ ടിപ്പ്, ചെറി, അങ്ങനെ പല വെറൈറ്റി ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. ട്രീകളിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ ടവർ പോലെ ഇരിക്കുന്ന പുതിയ പുതിയ ട്രീകൾ, അതിൻ്റെ പല അടികൾ അഞ്ച് ആറ് ഏഴ് സെവൻ ഫീറ്റ് എയ്റ്റ് ഫീറ്റ് അങ്ങനെ പല സൈസുകളിൽ പുതിയത് വരുന്നുണ്ട്. പിന്നെ എൽ ഇ ഡി സ്റ്റാറുകളിലാണ് പൊതുവെ പുതിയ വ്യത്യാസങ്ങൾ വന്നത്. നിയോൺ സ്റ്റാർസുകൾ വന്നു, പിന്നെ എൽ ഇ ഡികളിൽ കുറേ ഡിസൈനുകൾ വന്നു, അങ്ങനെ തിരുക്കുടുംബത്തിൻ്റെ ഡിസൈൻ വരുന്നു. അങ്ങനെ കുറേ കുറേ വെറൈറ്റിയിൽ എൽ ഇ ഡി സ്റ്റാറുകൾ വരുന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ആ ഇലക്ട്രിക് പടക്കമുണ്ട്. അത് നമ്മൾ ചൈനയുടെ സാധനമാണ്, ചൈനയിൽ നിന്ന് വരുന്നതാണ്. അത് നമുക്ക് എത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് എൻവയോൺമെൻറ്റൽ ഹാംഫുൾ ഒന്നും അങ്ങനെ പൊതുവെ വരാറില്ല. നമുക്ക് പൊട്ടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അത്. രണ്ട് മിനിറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് പൊട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഓട്ടോമാറ്റിക് ഹീറ്റിംഗ് ഉണ്ട്, കൂളിംഗ് കൂളിംഗ് ആവും. അത് ഓട്ടോമാറ്റിക്കായിട്ട് കൂളായിട്ട് തന്നെ അത് നിന്ന് പോയിക്കോളും. അത് നക്ഷത്ര സ്റ്റാറുകൾ ഇപ്പോൾ അമ്പത് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. പല റേറ്റുകൾ വരുന്നുണ്ട്. അത് ഓരോ ഫീച്ചർ വൈസ് ആയിരിക്കും സ്റ്റാറുകൾക്ക് വരുന്നത്. പേപ്പറിൻ്റെ കട്ടി കട്ടി വരും, പേപ്പർ ഹാർഡ് പേപ്പർ വരും, അല്ല ഗ്ലാസ് പേപ്പർ കോട്ടിങ് വരും സ്റ്റാറിൻ്റെ അകത്ത്. അങ്ങനെ പല രീതിയിലുള്ള സ്റ്റാറുകളുണ്ട്. അല്ലാതെ കട്ടി കുറഞ്ഞ സ്റ്റാറുകൾ, അതിൻ്റെ രീതിയിലായിരിക്കും അതിൻ്റെ വില വരുന്നത്. പിന്നെ വാലുള്ള സ്റ്റാറുകൾ, വാലിൻ്റെ വലിയ സ്റ്റാറുകൾ വരും, വാലുള്ളത്, അങ്ങനെ പല രീതിയിലുണ്ട് സ്റ്റാറുകൾ.
എഴുപത് രൂപ മുതൽ നാനൂറ് രൂപ വരെ നീളുന്നു പേപ്പർ നക്ഷത്രങ്ങളുടെ വില. എൽ ഇ ഡി നക്ഷത്രങ്ങളുടെ വിലയാകട്ടെ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് വരെ നീളുന്നു. പുൽക്കൂടുകൾക്ക് ഇരുന്നൂറ് മുതൽ എണ്ണൂറ്റി നാൽപ്പത് വരെയാണ് വില.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടനവധി ട്രീകളും അലങ്കാര വസ്തുക്കളുമായി ക്രിസ്മസ് വിപണി കൂടുതൽ സജീവമാവുകയാണ്. പോയ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രജനീകാന്ത് ചിത്രമായ ജയിലറിൻ്റെ പേരിലുള്ള നക്ഷത്രമാണ് ഇത്തവണത്തെ ശ്രദ്ധാകേന്ദ്രം. ജയിലറിനൊപ്പം ടവർ ട്രീയും മറ്റൊരു പ്രത്യേകതയാണ്. ഇവയെ കൂടാതെ ചൈനീസ് നിർമ്മിതിയായ റെഡിമെയ്ഡ് പടക്കവും ഇത്തവണത്തെ പ്രത്യേകതയാണ്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഈ പടക്കവും വിപണി കൈയാളുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ക്രിസ്മസിന്റെ ഒരു തിരക്ക് ആരംഭിച്ചിട്ടുണ്ടോ ഇവിടെ? ഇത്
ഉണ്ട്, പക്ഷേ പണ്ടത്തെ അത്ര ഒരു തിരക്കിപ്പോൾ അങ്ങോട്ട് വരുന്നില്ല. ഇപ്പോൾ കച്ചവടം എല്ലാം മടുപ്പാണ് പൊതുവേ. പണ്ടത്തെ ഒരു കച്ചവടം നമുക്കിപ്പം കിട്ടുന്നില്ല പൊതുവെ ക്രിസ്മസിനുണ്ടായിരുന്നു.
എന്നിരുന്നാലും പൊതുവെയുള്ള സാമ്പത്തിക ഞെരുക്കം കച്ചവടത്തെയും ബാധിക്കുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കടയിലേക്കുള്ള ആളുകളുടെ കടന്നുവരവിൽ കുറവുണ്ടാവുന്നുവെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പോയ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് പ്രത്യേകതകൾ ഇത്തവണത്തെ ക്രിസ്മസ് വിപണിക്കുണ്ട്. എന്നിരുന്നാൽ പോലും ആ, വിപണിയിലേക്ക് മതിയായ രീതിയിൽ ആളുകൾ എത്തുന്നില്ല എന്ന പോരായ്മ ഇവിടുത്തെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സൂചിപ്പിക്കുന്നു. ക്രിസ്മസ് ആഘോഷരാവിന് ഏതാണ്ട് പത്ത് ദിനങ്ങൾ മാത്രം അവശേഷിക്കെ കൂടുതൽ ആളുകൾ ഈ ആ, രംഗത്ത് സജീവമാകുമെന്നും ഈ കടകളിലേക്ക് കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വ്യാപാരികൾ. കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്നും ടീം ജാഗ്രത.